ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചൊവ്വാഴ്ച പള്ളിയിലോട്ട് പോവാണേ. കഴിഞ്ഞ ആഴ്ച ഉത്സവം ആയതുകൊണ്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഏട്ടൻ ആ വഴി വന്നപ്പോൾ കയറി ഞങ്ങളെ കൊണ്ടുപോയില്ല. അങ്ങനെ ഈ ആഴ്ച ഞങ്ങളും കൂടാണ് പോകുന്നത്. അപ്പോൾ ഉത്സവമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പള്ളിയിലും പോയില്ല, പിന്നെ വേറെ ആവശ്യങ്ങൾക്കൊന്നും പോകുന്നൊന്നും ഇല്ലായിരുന്നു പുറത്തോട്ടൊന്നും. അങ്ങനെ ഇന്നൊന്ന് ഇറങ്ങാമെന്നും പറഞ്ഞാണ് നമ്മൾ പോകുന്നത്. അപ്പം കാശിക്ക് ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്ന് ട്യൂഷനും പോയില്ല. തലേ ദിവസം പോകാത്തത് കൊണ്ട് ഇന്നും മടി പിടിച്ചിരുന്നു. ഇവൻ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ശ്രീമോനെ ഉറക്കത്തിൽ രണ്ടും കൂടി ഇവിടെ ബഹളമാണേ. അങ്ങനെ നമ്മൾ പോകാനായിട്ട് ഇറങ്ങി. ശ്രീമോൻ ഫ്രണ്ടിൽ അങ്ങ് ആദ്യമേ കയറും, പിന്നെ ഞാൻ കയറി കഴിഞ്ഞിട്ട് എൻ്റെ ബാ കയ്യിലോട്ട് തരത്തതേ ഉള്ളൂ കേട്ടോ ഏട്ടൻ. അപ്പോൾ അവൻ്റെ വിചാരം അവൻ ആ വണ്ടി ഓടിക്കുന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ പള്ളിയിലോട്ടാണ് കേട്ടോ. അങ്ങനെ പള്ളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുവാണേ. അപ്പം ട്രെയിൻ കാണാനാണ് മെയിനായിട്ട്. ഈ ഒരു വഴി കാണുമ്പോഴേ ശ്രീമോനാണെങ്കിൽ കുച്ചു കുച്ചു എന്ന് വെക്കും കേട്ടോ. കുച്ചു കുച്ചു വണ്ടി എന്നാണ് പറയുന്നത്, അതിന് കുച്ചു കുച്ചു വെക്കും. അങ്ങനെ എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ ഷോർട്ട് ഫോമുകളൊക്കെ ചിലപ്പോൾ പറയുന്നത് കേൾക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം ആക്ഷനേ ഉള്ളൂ. വാ തുറന്ന് ഒരു കാര്യം സംസാരിക്കാറായിട്ടില്ലേ. അങ്ങനെ നമ്മളവിടെ വന്നു. അപ്പോൾ പ്രാർത്ഥന നടക്കുമായിരുന്നു. ഇച്ചിരി നേരത്തെയാണ് നമ്മളിന്ന് വന്നത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. അതുവരെ നോക്കിയിരിക്കുമായിരുന്നു, വന്നില്ല. അങ്ങനെ നമ്മൾ ക്രോസ് ചെയ്ത് വണ്ടി കയറാൻ വന്നപ്പോഴത്തേക്ക് ട്രെയിൻ പോകുന്നതാണേ കാണുന്നത്. അങ്ങനെ ചേട്ടനും അനിയനും കൂടെ നിന്നങ്ങ് ടാറ്റ കൊടുപ്പാണ്. അപ്പോൾ അതിലൊരാൾ ടാറ്റ കൊടുക്കുമ്പോഴത്തേക്ക് കാശിക്ക് ഭയങ്കര സന്തോഷം, എനിക്കൊരു ചേട്ടൻ ടാറ്റ തന്നെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറയുവാണ്. അപ്പോൾ കാശി കാണിക്കുന്ന പോലെ തന്നെ ശ്രീമോനും കാണിക്കുന്നുണ്ട്. അപ്പോൾ ട്രെയിൻ പോയി അത് മൊത്തം കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് ശ്രീമോന് ട്രെയിൻ കാണുന്നത്. അതാണ് കണ്ണ് വെട്ടാതെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിൽ ഇത്ര കാണാനുള്ളതെന്ന് എനിക്കറിയത്തില്ല, ഒരു കൗതുകമായിരിക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു എന്തുവാ ആക്സിഡൻറ്റ് അവിടെ സംഭവിച്ചേനെ. ഒരു ട്രെയിൻ പോയി അതിൻ്റെ ഇപ്പുറത്തൂടെ ഈ ട്രെയിൻ വരുമായിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ നിൽക്കുന്ന ആ ഫ്രണ്ടിൽ നിന്ന് രണ്ട് പേരങ്ങ് ചാടാൻ തുടങ്ങി ഇപ്പുറത്തോട്ട്. അപ്പോൾ ഈ ഒരു ട്രെയിൻ പോകുന്നത് കൊണ്ട് അപ്പുറത്തോട്ട് ട്രെയിൻ വരുന്നത് കാണാൻ പറ്റത്തില്ലായിരുന്നേ. അങ്ങനെ ചാടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞങ്ങൾ അലച്ചു ട്രെയിൻ എന്നും പറഞ്ഞ് ഞങ്ങൾ അലച്ചപ്പോഴത്തേക്ക് അവരവിടെ സ്റ്റക്കായി നിൽക്കുമായിരുന്നു ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ എന്തായാലും അവരെ ഇടിച്ചേനെ, അവർ കാണത്തതുമില്ലായിരുന്നു, അവർ ക്രോസ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. അതൊക്കെ ശ്രദ്ധിച്ച് വേണ്ട ചെയ്യാൻ, ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതെന്നൊക്കെ ഏട്ടനിങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വന്നത് ജലകേളിയിലോട്ടാണ്. ഇവൻ്റെ ഈ ട്രെയിൻ കണ്ടതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് നമ്മൾ വന്നത്. ഇവിടെ വന്ന് ഇതൊക്കെ കാണിക്കാം എന്നും പറഞ്ഞ് വന്നേ. അതുമാത്രമല്ല ബർത്ത്ഡേക്ക് വൈകിട്ട് എവിടെയും കൊണ്ടുപോയില്ല. എന്നെ ആ വി പാർക്കിലെങ്കിലും ഒന്ന് കൊണ്ടുപോ പപ്പാ, ഞാനിന്ന് ട്യൂഷന് പോലും പോയില്ലല്ലോ, ഞാൻ ഇവിടെ ഇരിക്കുമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എല്ലാം അങ്ങ് ചെയ്തു തന്നാലും കുഴപ്പമാണെന്നും പറഞ്ഞുകൊണ്ട് ഏട്ടൻ കൊണ്ടുപോയില്ല ഇന്നലെ അവനെ. അങ്ങനെയാണ് ഞങ്ങൾ ഇന്ന് എന്തായാലും പള്ളി വരെ വന്നല്ലോ, മുണ്ടയ്ക്കലോട്ട് നമുക്കൊന്ന് പോകണം. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് അവിടെ ഇറങ്ങുവാണേ. അപ്പം കാശിയാണെന്നുണ്ടെങ്കിൽ അങ്ങ് ചാടി ആദ്യമേ അങ്ങ് ഇറങ്ങിപ്പോയി അതിലൊക്കെ അങ്ങ് കയറുന്നുണ്ടായിരുന്നു. അവനപ്പോൾ കഴിഞ്ഞ വട്ടം വന്നവൻ പറഞ്ഞു താഴത്തേതെല്ലാം കുഞ്ഞു പിള്ളേരെ, എനിക്ക് കയറാൻ പറ്റിയ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നേരെ ട്രെയിൻ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അങ്ങനെ ട്രെയിനിൽ കയറാനായിട്ട് ചെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞു ശ്രീമോനെയും കൊണ്ടുപോകാം, നമുക്ക് ശ്രീമോനെയും കയറ്റാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏട്ടൻ ശ്രീമോൻ്റെ കൂടെ കയറുമെന്ന് പറഞ്ഞു. ആ ട്രെയിനിൽ ആ കുഞ്ഞിൻ്റെ കൂടെ ഒരു അച്ഛൻ ഇരിപ്പുണ്ടല്ലോ, അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല, നീ കയറാൻ പറഞ്ഞു. അങ്ങനെ കാശ് കയറി ഫ്രണ്ട് ഡ്രൈവറായിട്ട് ഇരുന്നിട്ടുണ്ട്.
ബാക്കി ഞാനും ശ്രീമോനും കയറിയേ. അങ്ങനെ നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. അപ്പം ട്രെയിൻ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ഭയങ്കര ഒരു സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അവൻ ആദ്യമായിട്ടാണ് ഇത് കയറുന്നത്. അപ്പോൾ ചുറ്റുപാടും എല്ലാം നോക്കും, എന്തുവാ സംഭവം. അപ്പോൾ ഇതിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ട്രെയിൻ പോകുന്നതിൻ്റെ ആ ഒരു സൗണ്ടാണെന്ന് അവൻ അറിയാം. അപ്പോൾ അത് നല്ല ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. ആദ്യം ഇച്ചിരി സ്പീഡ് കുറച്ചാണ് പോകുന്നത്. ആദ്യത്തെ ഒരു രണ്ട് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ഫാമിലിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് അവരാണെങ്കിൽ നിർത്തിയിട്ട് പിന്നെയും കയറ്റി. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് റൗണ്ട് കൂടുതൽ ട്രെയിനിലിരിക്കാൻ പറ്റിയേ. അങ്ങനെ നമ്മളാണെങ്കിൽ ഇത് രണ്ടാമത്തെ റൗണ്ടാണ്. ഈ രണ്ടാമത്തെ റൗണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഫാമിലി കയറ്റാനായിട്ടാണ് പിന്നെ വണ്ടി നിർത്തുന്നത്. അങ്ങനെ ആളെയും കയറ്റിയതിന് ശേഷമാണ് പിന്നെ പോകുന്നത്. അപ്പോൾ ശ്രീമോൻ്റെ ആ ഒരു ചിരി കാണണം. അവനാണെങ്കിൽ ഭയങ്കര അങ്ങ് ഹാപ്പി ആയിരുന്നു. അവന് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ. അവൻ മേളിലത്തെ ഡ്രാഗനെ നോക്കുന്നു, അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ ലൈറ്റൊക്കെ, അതൊക്കെ ശ്രദ്ധിച്ചിരിക്കുമായിരുന്നു. ഇനി അടുത്ത ഏതേ കയറണം എന്നുള്ളതാണോന്നും എനിക്കറിയാൻ വയ്യ. അവൻ പക്ഷെ ചുറ്റുപാട് മൊത്തം നോക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് സമയം ആ ഒരു താറാവിൻ്റെ മണ്ടയിലൊന്ന് കയറ്റി ഇരുത്തിയിരുന്നേ. പക്ഷെ അതേൽ അങ്ങനെ കയറ്റിയില്ല. അതിനും എന്തോ നമ്മൾ ടോക്കൺ എടുക്കുകയെന്നുണ്ടെങ്കിൽ കയറാൻ പറ്റും. പക്ഷെ അത് കയറ്റിയില്ല. അവന് തന്നെ അങ്ങനെ പിടിച്ചിരിക്കത്തില്ലല്ലോ, അതുകൊണ്ട് കയറ്റിയില്ല. അങ്ങനെ അപ്പോൾ കാശി പറഞ്ഞു നമുക്ക് നേരെ താഴെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ ഈ ഇതിൽ കിടന്ന് ചാടാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ആൾ വന്നിട്ടില്ലാത്തത് കൊണ്ട് അത് ഓപ്പൺ അല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാശി കണ്ണി കണ്ടത് മൊത്തത്തും ചാടി കയറിയെങ്കിൽ അവൻ പറയുന്നത്, അമ്മ എനിക്ക് നീളം വെച്ചതുകൊണ്ട് എനിക്ക് അതിലൊന്നും കയറാൻ പറ്റുന്നില്ല, ഞാനൊന്ന് നിരങ്ങി വരുമ്പോഴത്തേക്ക് ഞാൻ ഈ താഴെ എത്തുന്നെന്നൊക്കെ പറഞ്ഞേ. അത് കഴിഞ്ഞിട്ടാണ് ഈ വലുത് കണ്ടത്. അങ്ങനെ വലുത് കയറി ഇറങ്ങി. എങ്കിലും അത്രയും ഒരു ഇതില്ലായിരുന്നു അതിന് കേട്ടോ. അവന് ആ ഒരു സന്തോഷം തോന്നിയില്ല കാശിക്ക്. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ശ്രീമോനെ ആ ഊഞ്ഞാലിലോട്ടൊന്ന് ഇരുത്തേട്ടാന്ന് പറഞ്ഞു. അപ്പം ഇവൻ ഈ കാണിക്കുന്നതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. അപ്പം ഈ ഒരു മോളൂടെ വന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനങ്ങ് ഭയങ്കര സ്പീഡായി. രണ്ടുപേരും കൂടെ കാല് ചവിട്ടി ചവിട്ടി തെള്ളുവാണ്. നല്ല സ്പീഡിലാണ് ഇത് കറക്കിക്കൊണ്ടിരിക്കുന്നത് രണ്ടുപേരും കൂടെ. അങ്ങനെ ശ്രീമോനെ കയറ്റി ഊഞ്ഞാലിലിരുത്തി. അപ്പം തന്നെത്താനെ ആയത്തിലാടാനൊക്കെ ശ്രീമോൻ നോക്കുന്നുണ്ട്. അതിൽ നിന്ന് ഇറങ്ങുന്നതുമില്ല. ചെറിയ ഊഞ്ഞാലായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇവനിങ്ങനെ അടങ്ങിയിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ ഇതേലെ ഒരെണ്ണം നമുക്കും വാങ്ങിച്ചാലോ, അപ്പോൾ ഇവൻ കുറേ സമയം അടങ്ങിയിരിക്കുമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഇവർ വലുതായി കഴിയുമ്പോൾ എന്തോ എടി ഇത് വെറുതെ ആയി പോകത്തില്ലേ എന്ന് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു അത് ശരിയാണ്, ഇവൻ്റെ ആ ഒരു ഇഷ്ടം കണ്ടോണ്ട് പറഞ്ഞതാണ് കേട്ടോ. അത്രയും സമയം അതിലിരിക്കുന്ന കണ്ടോണ്ട് ഞാൻ പറഞ്ഞതാണേ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കാശി അടുത്തത് ചാടിക്കയറി. കാശിക്ക് എന്തോ ചെയ്യണമെന്നറിയാൻ വയ്യ, കാശിക്ക് ഏത് കയറണമെന്നറിയാൻ വയ്യ. കാശി അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് മേളിലോട്ട് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രീമോനെ ബലപ്പെട്ടാണ് ഏട്ടൻ അതിൽ നിന്ന് എടുത്തത്. അവൻ വരുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞ് താറാവി കയറി ഇരുന്നെങ്കിലും അത്ര പിടുത്തമൊന്നും വന്നില്ല. അങ്ങ് ഇറങ്ങാൻ ഊഞ്ഞാലിൽ കയറാനാണ് വീണ്ടും പറയുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞെങ്കിൽ ആ വലിയ ഊഞ്ഞാലിലൊന്ന് കുറച്ച് സമയം ഇരുത്തെന്ന് പറഞ്ഞു. കാശിയെ വിളിച്ചിട്ട് കാശി വരുന്നില്ല. കാശി അങ്ങ് ഭയങ്കര കളിയാണ്. കാശിക്ക് അതിലും ഇതിലും എല്ലാം കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു ചുമ്മാ നിൽക്കാതെങ്കിൽ കുഞ്ഞിനെ അതിലിരുത്താൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് കാശി വന്ന് അടുത്തത് കയറി എന്നോട് പറഞ്ഞ് ആട്ടിക്കൊടുക്കാൻ പറഞ്ഞു. അതങ്ങനെ ആട്ടിക്കൊടുത്താലേ നല്ലതായിട്ട് ആടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനത് ആട്ടിക്കൊടുത്തോണ്ടിരിക്കുമായിരുന്നേ. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങ് ബോറടിക്കും നമുക്ക്, എന്ന് വെച്ചാൽ ഇവർ ഈ കൊച്ചു കൊച്ചു സാധനങ്ങളല്ലേ വെച്ചേക്കുന്നത്, അതിനകത്തിലിങ്ങനെ ഇരിക്കും. ഇവനാണെങ്കിൽ ഇറങ്ങി വരത്തതുമില്ല. അടുത്തത് പുതിയ പുതിയ സാധനങ്ങളിൽ കയറാൻ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. കാശി ഒന്നി കയറി കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ വീണ്ടും വീണ്ടും കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആ ട്രെയിനിൽ തന്നെ പിന്നെയും കയറണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ മതി, നമുക്ക് പോവാം, ജസ്റ്റ് ചുമ്മാ ഒന്ന് കയറിയെന്നേ ഉള്ളൂ, പിള്ളേരെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്നും പറഞ്ഞ് കയറിയതാണ്. അങ്ങനെ കയറി അത് കഴിഞ്ഞ് നമ്മൾ മേളിൽ ചെന്നു. അപ്പം ഞങ്ങൾ മേളിൽ കയറി വരുന്ന ആ സമയം കൊണ്ട് കാശി ഓടി അടുത്ത ഏരിയയിലോട്ട് പോയി കഴിഞ്ഞു. നമ്മൾ ആ ഒരു സൈഡിലോട്ട് വന്നിട്ടേ ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് വിളിക്കൂ, പപ്പ ഒന്ന് വാതയിലൊന്ന് പിടിച്ച് കയറ്റാനെന്ന് പറയുവാണ്. അവന് തന്നെ കയറാനൊരു പേടി, അവൻ താഴെ വീഴുമോ എന്നുള്ളത്. അങ്ങനെ ഏട്ടനെ വിളിച്ച്, അങ്ങനെ ഏട്ടൻ കൈ പിടിച്ചോണ്ടാണ് ആ ഞാനൊന്ന് കിടക്കുന്നത് കയറിയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീട് ഞാൻ തന്നെ കയറിക്കോളാം എന്നൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞവർ പപ്പ ഒന്ന് പിടിക്ക് പപ്പ, ഞാൻ വീഴാൻ പോന്നു പപ്പ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഏട്ടൻ കുറച്ച് സമയം അവരെ അവനെ അതി വെച്ച് കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാനപ്പോഴത്തേക്ക് ഞാനും ശ്രീമോനും കൂടെ മുകളിൽ നിൽക്കുമായിരുന്നേ. അപ്പം മുകളിൽ നിൽക്കുന്നെങ്കിൽ ശ്രീമോനും ഒട്ടും അവിടെ നിൽക്കാൻ താല്പര്യമില്ല. ശ്രീമോനും അങ്ങ് ഇറങ്ങി പോകണം, ശ്രീമോനും ഓരോന്നിലങ്ങ് കയറണം. അതിന് കിടന്നങ്ങ് ഞെരിവിരി കൊള്ളുമായിരുന്നു എൻ്റെ കയ്യിലാണെങ്കിലും. കണ്ടോ, എൻ്റെ കയ്യിലിരിക്കാതെ നോക്കുന്നത് അവൻ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനങ്ങോട്ട് ഇറക്കി വിട്ടപ്പോഴത്തേക്ക് ഓട്ടവടാ ഓട്ടം ഓടി പിന്നെ അവൻ്റെ പപ്പയുടെ അടുത്തോട്ട് ഇറങ്ങി അങ്ങ് പോയി. അങ്ങനെ പിന്നെ ഏട്ടനും എടുത്തോണ്ട് ഇങ്ങ് കയറി വരുവാണേ അവനെ. അത് കഴിഞ്ഞപ്പോൾ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കാശിയായി ഇറങ്ങി നിരങ്ങി പോകുന്നതിൽ കൂടെ തിരിച്ച് കയറി വരുന്നു. ഇവൻ എന്തൊക്കെ കാണിക്കുന്ന അവന് തന്നെ അറിയാൻ വയ്യ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആനയുടെ ഒക്കെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്ന മുണ്ടയ്ക്കലോട്ടാണ്. നമ്മൾ മുണ്ടയ്ക്ക അമ്മ വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വീടിൻ്റെ മുണ്ടയ്ക്ക ചെന്നിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നേരെ വീട്ടിലോട്ട് ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. മുണ്ടയ്ക്കലുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സി യു.